നമസ്കാരം. ഉമ്മൻചാണ്ടിക്ക് ചികിത്സ നൽകിയില്ല എന്ന തരത്തിൽ വാർത്ത പ്രചരിപ്പിച്ച മറുനാടൻ മലയാളി മാപ്പു പറയണമെന്നാവശ്യപ്പെട്ട് ഇന്നലെയാണ് ചാണ്ടി ഉമ്മൻ ഫേസ്ബുക്ക് ലൈവിലെത്തി പ്രതികരിച്ചത്. ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യത്തിന് ദോഷം വരാതിരിക്കാനാണ് അദ്ദേഹത്തിന് കോവിഡ് വാക്സിൻ നൽകാതിരുന്നതെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലും ചാണ്ടി ഉമ്മൻ ഈ വാദം ഉന്നയിച്ചു. അതേസമയം ചാണ്ടി ഉമ്മന് ഇതിനുള്ള മറുപടി നാളെയാണെന്നും ഇതിന് മറ്റു കാരണങ്ങളുണ്ടെന്നും മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയ തന്റെ വീഡിയോയിലൂടെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട മറുനാടൻ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ തൊഴിലാളി ദിനാശംസകൾ. ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഏറ്റവും ആദ്യത്തെ പ്രതികരണം Puthuppally M L A Chandy ഉമ്മന്റെ പത്രസമ്മേളനവും ലൈവിലും എന്നെക്കുറിച്ചും മറുനാടനെക്കുറിച്ചും നടത്തിയ സൂചനകൾക്കുള്ള മറുപടിയാണെന്നറിയാം. എന്നാൽ മൂന്ന് കാരണങ്ങൾ കൊണ്ട് ആ മറുപടി ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനർത്ഥം മറുപടി പറയില്ല എന്നതാണ്. നാളെ പറയണം എന്നാണ് ആഗ്രഹം. ഒന്നാമത്തെ കാരണം, ഇന്ന് തൊഴിലാളി ദിനമാണ്. ഞങ്ങൾ തൊഴിലാളി ദിനം പേരുകൊണ്ട് ആഘോഷിക്കുന്നവരല്ല, ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ്. എല്ലാ തൊഴിലാളികൾക്കും തൊഴിലാളി ദിനത്തിൽ അവധി കൊടുക്കണം എന്നതാണ് ഞങ്ങളുടെ പോളിസി. പക്ഷേ ഒരു വാർത്താ മാധ്യമ സ്ഥാപനമാണ്, മിനിമം വാർത്തകൾ കൊടുത്തേ മതി. അതുകൊണ്ട് Marunadan T വിയിൽ ഇന്ന് രണ്ടേ രണ്ട് ജീവനക്കാരേ ഉള്ളൂ, ഒരു എഡിറ്ററും ഒരു വാർത്താ വായനക്കാരും, രണ്ടുപേരേ ഉള്ളൂ. അവർക്ക് അധിക ബേർഡൻ നൽകാൻ ആഗ്രഹിക്കുന്നില്ല. അതൊരു പ്രധാന കാരണമാണ്. അതുകൊണ്ട് ഒരു ദിവസം വൈകിയാലും ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കേണ്ട എന്നതാണ്. ഇന്നിപ്പോൾ എൻ്റെ രണ്ട് വാർത്തകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു, അത് ഇന്നലെ ചെയ്തു വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ചെയ്യേണ്ട രണ്ട് അത്യാവശ്യ വാർത്തകൾ മാത്രം ചെയ്തു പോകുന്നു. ഇതിൻ്റെ മറുപടി അടക്കമുള്ളവയ്ക്ക് സാവകാശം. രണ്ട്, എൻ്റെ ഒരു പോളിസി, ഇപ്പോൾ ചാണ്ടി ഉമ്മൻ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയതോടെ ഇന്ന് സോഷ്യൽ മീഡിയയിലെ മറുനാടൻ ശത്രുക്കളെല്ലാം ഒരുമിച്ച് രംഗത്തിറങ്ങും. അതിപ്പോൾ കമ്മികളാണെങ്കിലും സുഡാപ്പികളാണെങ്കിലും കണ്ടോ മറുനാടൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ആഘോഷിക്കാൻ ഇറങ്ങി. ഇവരൊക്കെ അവസരമനുസരിച്ച് മുതലെടുക്കുകയും വൃത്തികേടുകളും നുണകളും ഈ ചാണ്ടിയുമ്മനെക്കുറിച്ച് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറയുകയും ചെയ്തവരാണ്. അവരെല്ലാം അവസരം മുതലെടുത്ത് രംഗത്തിറങ്ങും. പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് ഇന്ന് അധികം വാ- അതിനുശേഷം മറുപടി പറയുന്നതാണ് ഉചിതം. അതാണ് എൻ്റെ പോളിസി. മൂന്നാമത്, ഇപ്പോൾ ഞാൻ യു കെയിലാണ്. യു കെയിലെ സന്ദർശനത്തിലാണ്. ഞാൻ പ്രേക്ഷകരോട് നേരത്തെ പറഞ്ഞിരുന്നു, എൻ്റെ കണ്ണാടി ഇന്നലെ കാണാതെ പോയി. ഇന്നലെ വൈകുന്നേരം നടക്കാൻ പോയപ്പോൾ എൻ്റെ കണ്ണാടി കവറോടെ കാണാതെ പോയി. തപ്പിയിട്ടെങ്കിലും കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ചെറിയ അക്ഷരങ്ങളൊന്നും വായിക്കാൻ കഴിയില്ല. ഇനി ഒരു കണ്ണാടിക്കടയൊക്കെ കണ്ടെത്തി അവിടെ പോയി ഒരു പുതിയ കണ്ണാടി വാങ്ങിയാൽ മാത്രമേ എനിക്കിതൊക്കെ ഒന്ന് വായിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയൂ. പിന്നെ മറ്റൊരു കാര്യം കൂടിയാണ്, ഇപ്പോൾ ഇങ്ങനെ ചാണ്ടി ഉമ്മൻ രംഗത്ത് വരാൻ കാരണം എന്താണെന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം പുതുപ്പള്ളി ഇലക്ഷനിൽ ചാണ്ടി ഉമ്മന് നിർലോഭമായ പിന്തുണ കൊടുത്ത ആളാണ് ഞാൻ. അത്ര ശക്തമായ പിന്തുണ കൊടുത്തിരുന്നു. ചാണ്ടി ഉമ്മൻ ഞങ്ങൾക്ക് അഭിമുഖം തന്നിരുന്നു. ഞാൻ അഭിമുഖം എടുക്കാൻ ചാണ്ടി ഉമ്മന് താല്പര്യമുണ്ടെന്ന് അറിയിച്ചിരുന്നു. പൊടുന്നനെ ചാണ്ടി ഉമ്മൻ ഇങ്ങനെ രംഗത്ത് വന്നതിന് പിന്നിൽ ചില ഗൂഢാലോചനകൾ കാണാം. നമുക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ കൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാത്തിരിക്കുക. നാളെയോ മറ്റന്നാളോ ഞാൻ വിശദമായി തന്നെ മറുപടി നൽകുന്നതാണ്. ഇതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒരു കാരണവുമില്ലാതെ ചാണ്ടി ഉമ്മൻ ഇങ്ങനെ രംഗത്ത് വരികയും ഇത് സോഷ്യൽ മീഡിയ ചർച്ചയാക്കുകയും ചെയ്തതിൻ്റെ പിന്നിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് C P M M L A Sachin ദേവും എത്തപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ അവരെ രക്ഷിക്കുക എന്നൊരു ഗൂഢാലോചന കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ രീതിയിൽ പുതിയ വിഷയം കിട്ടുമ്പോൾ അതിന് പിന്നാലെ പോവും, പഴയത് പൂർണ്ണമായി മറക്കും. രണ്ടു മൂന്ന് ദിവസം പഴയ വാർത്തയെക്കുറിച്ചൊന്നും വരാതിരിക്കുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് അതിലുള്ള ജിജ്ഞാസയും നഷ്ടപ്പെടും.
അതുകൊണ്ട് ഈ ഒരു പക്ഷേ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാവാം. ജിജ്ഞാസ നഷ്ടപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചന പുതിയൊരു വിഷയമാണല്ലോ.